ഇന്നലെ എ കെ ബാലൻ വിശേഷിപ്പിച്ചത് ചീഞ്ഞു നാറിയ Governor എന്നായിരുന്നു. പാർട്ടികൾ മാറി നടന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ പാരമ്പര്യമല്ല തങ്ങൾക്ക് എന്ന് സി പി എം നേതാക്കൾ പറഞ്ഞാൽ അതിന് പണ്ടേ അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുള്ളതാണ്. ഷബാനു കേസിന്റെ കാലത്ത് എന്റെ കടുത്ത എതിരാളിയായിരുന്ന ശരീഅത്ത് വാദി നജ്മ ഹെപ്തുള്ള ഇന്ന് ബി ജെ പിയിലാണ്. ഞാൻ ഒരിക്കലും എന്റെ ആശയങ്ങളിൽ നിന്ന് മാറിയിട്ടില്ല. ഒരു പാർട്ടി ചെയ്യുന്ന എല്ലാ അതിക്രമങ്ങളും സഹിച്ച് അധികാരത്തിൽ എത്താനായി തൂങ്ങിപ്പിടിക്കാൻ എന്നെ കിട്ടില്ല. ഒരു പാർട്ടിയെ തിരുത്താൻ കഴിയില്ല എങ്കിൽ ഞാൻ ആ പാർട്ടി വിടും. എനിക്ക് എന്റെ ശരിയാണ് വലുത്. തനിക്കെതിരെ കരിങ്കൊടി കാണിക്കാനും തന്റെ വാഹനം തടയുവാനും ശ്രമിച്ച എസ് എഫ് ഐക്കാരെ അതേ നാണയത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നേരിടുന്നത്. എസ് എഫ് ഐയെ വെല്ലുവിളിച്ചാണ് Governor കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എത്തുമെന്ന് പ്രഖ്യാപിച്ചത്. നേരത്തെ സർക്കാർ ഗസ്റ്റ് ഹൌസിൽ താമസിക്കുമെന്നായിരുന്നു തീരുമാനം. എസ് എഫ് ഐയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് താമസം ക്യാമ്പസിനുള്ളിലെ ഗസ്റ്റ് ഹൌസിലേക്ക് മാറ്റിയത്. മലപ്പുറം എസ് പിയുടെ നേതൃത്വത്തിൽ കനത്ത പോലീസ് സുരക്ഷ ഗവർണർക്ക് ഒരുക്കിയിരുന്നു. ഗവർണറെ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കില്ല എന്നും പോലീസിനെ ഉപയോഗിച്ച് എസ് എഫ് ഐയെ നേരിടാമെന്ന് കരുതേണ്ട എന്നും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ വ്യക്തമാക്കിയിരുന്നു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിരുന്നു. അറുന്നൂറോളം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെമിനാർ കോംപ്ലക്സിൽ പതിനെട്ടിന് നാളെ രണ്ടരയ്ക്കും നടക്കുന്ന സനാതന ധർമ്മപീഠത്തിന്റെ സെമിനാറിൽ പങ്കെടുക്കാനാണ് Governor എത്തിയത്. ഇന്ന് വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെ ചില പരിപാടികളിൽ പങ്കെടുക്കും. മൂന്ന് ദിവസം Governor കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ എസ് എഫ് ഐക്കാരെ വെല്ലുവിളിച്ച് നേരിട്ട് കൊണ്ട് തന്നെയാണ് Governor സർവകലാശാല ക്യാമ്പസിൽ തന്നെ മൂന്ന് നാൾ താമസിക്കാൻ തീരുമാനിച്ചത്. എസ് എഫ് ഐയെ കണക്കിന് പരിഹസിക്കുകയും ചെയ്ത Governor പ്രതിഷേധത്തെ പൂർണ്ണമായും അവഗണിച്ചായിരുന്നു ഗവർണറുടെ പ്രതികരണം. എവിടെയാണ് പ്രതിഷേധം? എനിക്ക് പ്രതിഷേധത്തെക്കുറിച്ച് അറിയില്ല. ഞാനൊരു പ്രതിഷേധവും കണ്ടില്ല എന്നും Governor മാധ്യമങ്ങളെ കണ്ട ശേഷം പ്രതികരിച്ചിരുന്നു. ക്യാമ്പസിലെ കാവ്യവൽക്കരണമെന്ന എസ് എഫ് ഐ ആരോപണത്തിൽ ആരെ നിയമിക്കുന്നുവെന്ന് ചോദിക്കാൻ അവർ ആരെന്നായിരുന്നു ഗവർണറുടെ മറുപടി. നിയമനത്തിന് പട്ടിക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുകൂടി വന്നു. പലയിടങ്ങളിൽ നിന്ന് എനിക്ക് നിർദ്ദേശം വരും. ഏത് സ്വീകരിക്കണമെന്ന എന്റെ വിവേചനാധികാരമാണ്. അത് ചോദിക്കാൻ ഇവർ ആരാണ് എന്നായിരുന്നു ആവർത്തിച്ചു പറഞ്ഞത്. ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമാണ് ഞാൻ ഉത്തരം നൽകേണ്ടത്. കേരളത്തിൽ നിരവധി പ്രാചീന ക്ഷേത്രങ്ങളുണ്ട്. അതും കാവ്യവൽക്കരിക്കണമായിരുന്നു. ഖുറാൻ പ്രകാരം കണ്ണിന് ഏറ്റവും നല്ല നിറം കാവിയാണ് എന്നും Governor പറയുകയാണ്. എസ് എഫ് ഐയെ വെല്ലുവിളിച്ചാണ് Governor കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് എത്തുമെന്ന് പ്രഖ്യാപിച്ചത്. പോലീസ് ബന്ധസയോട് കൂടിയായിരുന്നു സർവകലാശാല കവാടത്തിലും ഗസ്റ്റ് ഹൌസിന് മുന്നിലും എസ് എഫ് ഐ വൈകിട്ട് കറുത്ത ബാനറും ഉയർത്തിയത്. സംഘി Governor തിരിച്ചു പോവുക എന്നതടക്കം മൂന്ന് വലിയ ബാനറുകളാണ് ഉയർത്തിയത്. പിണറായിയെ വിറപ്പിക്കുന്ന Governor എന്ന കഴിഞ്ഞ ദിവസത്തോടുകൂടി ഏകദേശം വ്യക്തമായിരിക്കുന്നു. പി സദാശിവന്റെ കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഒന്നിന് കേരളത്തിലെ പുതിയ ഗവർണറായി രാഷ്ട്രപതി നിയമിച്ചു. പി സദാശിവത്തെ ഗവർണറായി നിയോഗിക്കുമ്പോൾ ചില രാഷ്ട്രീയ നേട്ടങ്ങൾ ബി ജെ പി കേരള ഘടകവും മനസ്സിൽ കണ്ടിരുന്നു. എന്നാൽ ചില ചോദ്യങ്ങൾ ചോദിക്കാനല്ലാതെ പിണറായിയെ വിറപ്പിക്കാനൊന്നും തന്നെ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ വന്നതോടെ എല്ലാ കളിയും മാറിമറിഞ്ഞു.